ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ചെവി വേദനയായിട്ട് ആശുപത്രിയിൽ കാണിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, അന്ന് പൊടികളൊക്കെ തട്ടിക്കഴിഞ്ഞ് അന്നൊരു ക്ലീനിങ് ഒക്കെ ഉണ്ടായിരുന്നില്ലേ? അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വമ്പൻ ചെവി വേദന കേട്ടോ രാവിലെ രാത്രി ഉണ്ടായിട്ടുണ്ടായിരുന്നത്. രാവിലെ വരെ ചെവി വേദനിച്ചു, പിന്നെ വേദനയൊന്നും കണ്ടില്ല. അപ്പോൾ പിന്നെ എന്താ, പിന്നെ ഹോസ്പിറ്റലിലൊന്നും പോയില്ല കേട്ടോ. അതങ്ങനെ മാറിപ്പോയല്ലോ എന്ന് കരുതി. പിന്നെ ഒരു വൈകുന്നേരം ആയപ്പോൾ കുട്ടികളെ കൊണ്ടുവരാനൊക്കെ സമയമായപ്പോൾ ചെവിയിൽ നിന്ന് ഇങ്ങനെ ബ്ലഡ് വരാൻ തുടങ്ങി കേട്ടോ. അപ്പം എന്താണെന്നറിയില്ല, പെട്ടെന്ന് ഇങ്ങനെ ബ്ലഡൊക്കെ വന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ പേടിച്ചു. അപ്പോൾ വേഗം ഹോസ്പിറ്റലിൽ പോവുകയാണ് കേട്ടോ. എന്താ, ഞങ്ങൾ ആദ്യം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇതാ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടികളെയും കൊണ്ടുപോകുന്നുണ്ട് അവർ സ്കൂൾ വിട്ട് വന്നിട്ട്. പിന്നെ അമ്മയും അച്ഛനും അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ വരണ്ടാന്നൊക്കെ പറഞ്ഞു. പക്ഷെ അമ്മ പിന്നെ അവർക്ക് വേറെ ഹോസ്പിറ്റലിൽ ഒന്ന് കാണിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അനുമോൾക്ക് മരുന്ന് വാങ്ങാനുണ്ടായിരുന്നു കേട്ടോ. അവളുടെ മരുന്ന് കുറച്ചേ ഉള്ളൂ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇവിടെ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൾക്ക് നെഞ്ചിൻ്റെ അവിടെ ഒരു വേദനയായിട്ട് അത് ഡോക്ടറെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങിക്കാനുണ്ടായിരുന്നു. അതിന് വേണ്ടി നിന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് ഞാൻ സ്ഥിരം കാണിക്കാറുള്ളത്. എൻ്റെ തൈറോയിഡിൻ്റെ അതൊക്കെ ഇവിടെയാണ് കാണിക്കാറ്, അല്ലാണ്ട് ഇവിടെയാണ് കാണിക്കാറുള്ളത്. പക്ഷെ ഡോക്ടർ രാവിലെ മുതൽ ഉച്ച വരെയൊക്കെ ഉള്ളൂ. അപ്പോൾ എന്തായാലും അവിടെ കാണിക്കാൻ പറ്റില്ല. അപ്പോൾ പിന്നെ നേരെ ഞങ്ങൾ ചെവിയുടെ ഇത് നോക്കില്ലേ, അവിടെ ENTനെ തന്നെ കാണിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ അൽമ ഹോസ്പിറ്റൽ പറയട്ടോ, അതിൻ്റെ അടുത്താണ് കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് എനിക്ക് ചെവി വേദനയൊന്നും ഇല്ല കേട്ടോ. ചെവി വേദന രാത്രി ഉണ്ടായത് മാത്രമേ ഉള്ളൂ, പിന്നെ ഒന്നും ഉണ്ടായില്ല. അപ്പോൾ ഇങ്ങനെ ബ്ലഡ് വരണ കണ്ടിട്ടാണ് കേട്ടോ പിന്നെ പോയത്. അത് നല്ല ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഈ പോണ സമയത്തൊന്നും ഉണ്ടായില്ല. അപ്പോൾ ആ കുറച്ച് സമയം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അമ്മേനെ കാത്തു നിൽക്കുകയാണ് കേട്ടോ. അമ്മ അവിടെ സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ടുണ്ട് പറഞ്ഞു. അപ്പോൾ അമ്മേനെ തിരയാണ്. പിന്നെ അമ്മ ആ സൈഡിലായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ ഒറ്റയ്ക്കാണ് വന്നിട്ടുള്ളത്. അപ്പം അച്ഛനെ കാത്തു നിൽക്കുകയാണെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ അമ്മേനെയും കൊണ്ടിട്ട് അമ്മേനെയും അവിടുന്ന് കയറ്റി വേഗം പോയിട്ടോ. അച്ഛന് വരുമ്പോൾ വിളിക്കാമായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ പോയി ഹോസ്പിറ്റലിൽ കാണിച്ച് കഴിഞ്ഞ് വരുമ്പോഴാണ് കേട്ടോ അച്ഛനെ കണ്ട്. അപ്പോൾ അമ്മ അവിടെ സ്റ്റോപ്പിൽ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ വിളിച്ചിട്ടൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ കുറേ അവരോട് ആരോടൊക്കെ വിളിക്കാൻ പറഞ്ഞിട്ടാണ് കണ്ടത്. അങ്ങനെ അമ്മേനെ അവിടുന്ന് കയറ്റിയിട്ട് ഞങ്ങൾ പോന്നു കേട്ടോ.
അപ്പോൾ ഏട്ടൻ പറയുന്നുണ്ട് പതുക്കെ പോന്നാൽ മതി എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അമ്മ എത്തിയിട്ടുണ്ട്. അച്ഛന് വരണേ ഉള്ളൂ കേട്ടോ. അമ്മ അങ്ങനെ എനിക്ക് എങ്ങനെയാണെന്ന് പറഞ്ഞപ്പോൾ വേഗം വന്നതാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങളിതാ അവിടെ നിന്നും പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അവിടെയുള്ള ക്ലിനിക്ക് എവിടെയെന്ന് അറിയണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അത് ഇവിടുന്ന് എവിടുന്നോ ടോക്കൺ എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് അവിടുന്ന് അതൊക്കെ എടുത്തിട്ട് എന്താ കുറച്ചപ്പുറത്താണ് കേട്ടോ ക്ലിനിക്ക് ഉള്ളത്. അപ്പോൾ അങ്ങോട്ട് പോകണം. അങ്ങനെ ഞങ്ങൾ കാണിച്ചിറങ്ങിയിട്ടാണ് കേട്ടോ പിന്നെ ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു നല്ല ഇൻഫെക്ഷനായിട്ടുണ്ട് പറഞ്ഞു കേട്ടോ. നല്ല പഴുപ്പുണ്ട് എന്ന് പറഞ്ഞു ചെവി. അപ്പോൾ അത് എന്താ ചെവിയിൽ എന്തെങ്കിലും ഇട്ടോന്നൊക്കെ ചോദിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ചെവിയിലൊന്നും ഇട്ടിട്ടൊന്നുമില്ല എന്ന് പറഞ്ഞു കേട്ടോ നമ്മൾ. അപ്പോൾ പിന്നെ അവിടുന്ന് ഞങ്ങൾ നേരെ പോന്നു കേട്ടോ. അതിനുള്ള മരുന്നൊക്കെ കിട്ടി. അപ്പോൾ അവിടെ ക്യാമറ വെച്ചിട്ടൊക്കെ നോക്കിയിട്ടൊക്കെ അങ്ങനെ പരിശോധിക്കും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് മരുന്നൊക്കെ കിട്ടി ഞങ്ങൾ പോന്നു. പിന്നെ അച്ഛനെയും കണ്ടു കേട്ടോ. അപ്പോൾ അച്ഛനെയും കണ്ടു. അവരങ്ങനെ ഹോസ്പിറ്റലിലേക്ക് പോകണ്ടെന്ന് അങ്ങോട്ട് പോയിട്ടോ. പിന്നെ കുട്ടികൾക്ക് ചായ കുടിക്കണം പറഞ്ഞിട്ട് ഞങ്ങളിത് അവിടെ സായ ബേക്കറിയിൽ കയറിയിട്ടുണ്ട്. ഇത് ഞങ്ങളുടെ ബേക്കറിയാണ് കേട്ടോ. ഞങ്ങളുടെ ബേക്കറിയാണെന്ന് പറയുമ്പോൾ ഞങ്ങളുടെ സ്വന്തമല്ല, ഞങ്ങളെപ്പോഴും കയറുന്ന ബേക്കറി അതാണ്. പിന്നെ അവിടെയുള്ള കുറച്ച് കേക്കുകളുടെയൊക്കെ വീഡിയോ കുറേ സമയം ഇങ്ങനെ എടുത്ത് നിന്നു കേട്ടോ. ഫസ്റ്റ് ചെല്ലുമ്പോഴേ അവിടെ കാണുന്ന കേക്കുകളിലേക്കാവും കണ്ണുകൾ പോവുക. അപ്പോൾ കുറേ നേരം അതിങ്ങനെ നോക്കി നിൽക്കും. ഇപ്പം ഇന്നിപ്പോൾ വീഡിയോ എടുത്ത് അങ്ങനെ നിന്നു. അത് കഴിഞ്ഞ് ഞങ്ങളകത്ത് കയറി ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർക്ക് ഷവർമ്മ വേണമെന്ന് പറഞ്ഞു കേട്ടോ. കുറേ ആയി ഇപ്പം അധികം വാങ്ങി അങ്ങനെ കൊടുക്കാറില്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ കുറേ ആയി. അപ്പോൾ അവർക്ക് രണ്ടാൾക്കും വേണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അത് വാങ്ങിച്ചു കൊടുത്തു. എന്നിട്ട് പിന്നെ ഞാനൊരു എന്താ പപ്സ് വാങ്ങിയിട്ടോ. ഏട്ടനൊന്നും വാങ്ങിയില്ല. പിന്നെ ഞാൻ ആ പപ്സിൻ്റെ പകുതിയുള്ളൂ കഴിച്ചത്. പിന്നെ ബാക്കി ഏട്ടനാ കഴിച്ചേ. അങ്ങനെ ഇതിൻ്റെ ഇടയിൽ പിന്നെ ഒരു സ്ഥലത്തും കൂടെ കയറിയിട്ടുണ്ട് കേട്ടോ. അനുമോൾക്ക് ഈ ഓഗസ്റ്റ് 15-ന് ഇടാനുള്ള മാല, ക്ലിപ്പ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വാങ്ങാനൊക്കെ ഒരു കടയിൽ കയറിയിട്ടുണ്ടായിരുന്നു ഫാൻസിയിൽ. അതും കഴിഞ്ഞിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത് കേട്ടോ, ചായ കുടിക്കാനൊക്കെ വന്നിട്ടുള്ളത്. അങ്ങനെ അവിടുന്ന് ചായയൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങിട്ടോ. അവർ രണ്ടാളും ഷവർമ്മയും പിന്നെ ഹോർലിക്സും ഒക്കെയാണ് വാങ്ങിയത്. ഞങ്ങൾ ചായയും പപ്സും വാങ്ങി. എന്നിട്ട് അതൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ അവിടുന്ന് പോന്നേ. പിന്നെ എനിക്ക് വേഗം മരുന്ന് കുടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ വീട്ടിലേക്ക് എത്തിയപ്പോൾ രാത്രി ആയിട്ടുണ്ട് കേട്ടോ. ഇതാ നല്ല ഇരുട്ടായിട്ടുണ്ട്. അപ്പോൾ പിന്നെ ചോറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് രാവിലെ വെച്ചതാണ്. അപ്പോൾ ഞാനത് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ മരുന്നുകളാണ് കേട്ടോ അത്. അപ്പോൾ ചെവിയിൽ ഒട്ടിക്കുന്നുണ്ട്. ബാക്കി എന്തൊക്കെയോ മരുന്നുകളുണ്ട്. അപ്പോൾ അതൊക്കെ കുടിക്കണം. അപ്പോൾ ഞാൻ അവിടുന്ന് അങ്ങനെ പപ്സൊന്നും അങ്ങനെ കഴിച്ചില്ല കേട്ടോ. അപ്പോൾ അത് കാരണം ഇനി ചോറൊക്കെ ഉണ്ണണം.
അപ്പോൾ മരുന്നുകൾ ഏതൊക്കെയാണെന്ന് നോക്കിയതാണ് കേട്ടോ. എനിക്ക് ഏറ്റവും മടിയുള്ള കാര്യമാണ് മരുന്നുകൾ കുടിക്കാൻ. പക്ഷേ ഞാൻ ഇപ്പോൾ ഒരുപാട് മരുന്നുകൾ കുടിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ ആദ്യം ഞാൻ വെള്ളം കുടിച്ചു കേട്ടോ. പിന്നെ ഞാൻ ഡ്രസ്സൊക്കെ മാറ്റി മേലൊക്കെ കഴുകിയിട്ടാണ് പിന്നെ ഞാൻ ചോറൊക്കെ അടുപ്പത്ത് വെച്ച് തിളപ്പിച്ച് പിന്നെ ഞാൻ ചോറുണ്ടു കേട്ടോ. ചോറുണ്ട്, ഞാൻ എന്റെ മരുന്നുകളൊക്കെ കുടിച്ചു. എനിക്കത് കഴിച്ച് കഴിഞ്ഞപ്പോഴാണ് ഒരു സമാധാനം തോന്നിയത് കേട്ടോ. അല്ലാതെ എന്താ ഇത് എന്നൊക്കെ വിചാരിച്ചിട്ട് അത്രയ്ക്ക് infection ഉണ്ടെന്നാണ് ഡോക്ടർ പറഞ്ഞത് കേട്ടോ. തല എവിടെയെങ്കിലും തട്ടുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്തോ എന്നൊക്കെ ചോദിച്ചു കേട്ടോ. ഈ ബ്ലഡ് ഒക്കെ വരുന്നത് കാരണമാണ് തോന്നുന്നു. അങ്ങനെ പിന്നെ അതൊക്കെ അനുമോൾക്ക് വാങ്ങിയിട്ടുള്ള എന്താ മുടിക്കൊടുപ്പുകൾ അതൊക്കെയാണ് കേട്ടോ. അതും വാങ്ങിക്കാനും കുറേ സമയം ഞങ്ങളവിടെ നിന്നു കേട്ടോ, വള ഇതൊക്കെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ചോറ് ചൂടാക്കാൻ വെച്ചു. എന്നിട്ട് ഞാൻ കഴിച്ചു. പിന്നെ ഞങ്ങൾ രാത്രിക്ക് പിന്നെ ചോറൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇനി നാളെ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank.